dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മാർച്ച് മാസത്തിൽ മുൻഗണനാ കാർഡുകളായ AAY മഞ്ഞ, PHH pink ration കാർഡുകൾ KYC updation mustering ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ APL വിഭാഗം കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് മസ്റ്ററിംഗ് നിർദ്ദേശം ഉണ്ടായിരുന്നില്ല. അതിന് കാരണം കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ അരിയും ഗോതമ്പുമൊന്നും നീല, വെള്ള കാർഡുകാർക്ക് ലഭിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ ക്ഷേമ പദ്ധതികൾ ലഭ്യമാവണമെങ്കിലും അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഫീസിളവുകളും സ്കോളർഷിപ്പുകളും ലഭിക്കണമെങ്കിലും മിക്കപ്പോഴും മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടേണ്ടതുണ്ട്. കേരളത്തിലെ നീലവെള്ള റേഷൻ കാർഡിലുള്ള ലക്ഷക്കണക്കിന് പേർക്ക് യഥാർത്ഥത്തിൽ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ളവരാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ മുൻഗണനാ റേഷൻ കാർഡുകളുടെ എണ്ണത്തിന് ഓരോ സംസ്ഥാനത്തും ക്വാട്ട നിശ്ചയിച്ച് നൽകിയിരിക്കുന്നതിനാൽ അതിൽ കൂടുതൽ പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുവാൻ സംസ്ഥാനങ്ങൾക്ക് കഴിയില്ല. എന്നാൽ കേരളത്തിൽ ഉടനടി ലക്ഷക്കണക്കിന് നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കുവാനുള്ള സാഹചര്യം എത്തിച്ചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയായി കഴിയുമ്പോൾ അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചുകൊണ്ടിരുന്ന ഒരുപാട് പേരെ കണ്ടെത്തുവാനും ആ കാർഡുകൾ തിരിച്ചെടുക്കുവാനും അത് വഴിയൊരുക്കും. മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന AAY മഞ്ഞ, BPL കാർഡായ PHH pink എന്നീ കാർഡുകാർക്ക് അർഹതയില്ലാത്തവർ ആരൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ആദ്യത്തേത്, നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരുള്ള ആരെങ്കിലും സർക്കാർ ജീവനക്കാരോ പൊതുമേഖലാ ജീവനക്കാരോ അല്ലെങ്കിൽ പെൻഷൻ ലഭിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. അതുപോലെ ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടെങ്കിലും മുൻഗണനാ കാർഡിന് അർഹതയില്ല. 1000 ചതുരശ്ര അടിയിൽ കൂടുതലുള്ള വാർക്കവീടുകൾ ഉള്ളവർക്കും അർഹതയില്ല. ടാക്സി ആവശ്യത്തിനല്ലാതെ കാറ് പോലുള്ള നാലോ അതിലധികമോ ചക്രവാഹനങ്ങൾ സ്വന്തമായിട്ടുള്ളവർക്കും മുൻഗണനാ കാർഡിന് അർഹതയില്ല. അതുപോലെ doctor, engineer, advocates, IT, nurses, chartered അക്കൗണ്ടന്റുമാർ തുടങ്ങിയ രജിസ്റ്റേർഡ് പ്രൊഫഷണൽ ജോലികൾ ചെയ്യുന്നവർ നിങ്ങളുടെ കാർഡുകളിൽ ഉണ്ടെങ്കിലും BPL കാർഡുകൾക്ക് നിങ്ങൾ അർഹരല്ല. SC, ST വിഭാഗക്കാർ ഒഴിച്ച് കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി 1 ഏക്കറിലധികം സ്ഥലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ 25,000 രൂപ പ്രതിമാസ ശമ്പളമുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആരെങ്കിലും കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലെല്ലാം മുൻഗണനാ കാർഡുകൾക്ക് അർഹതയുണ്ടാകില്ല. ഇത്തരം അനർഹത ഒന്നുമില്ലാത്ത നിലവിലെ നീലവെള്ള റേഷൻ കാർഡുകാർക്ക് അപേക്ഷ നൽകി BPL കാർഡുകളിലേക്ക് മാറുവാൻ കഴിയുന്നതാണ്. നിലവിലെ മസ്റ്ററിംഗ് കഴിയുമ്പോൾ വലിയ തോതിലുള്ള ഒഴിവുകൾ മുൻഗണനാ കാർഡുകളുടെ കാര്യത്തിലുണ്ടാകും. മുൻകാലങ്ങളിലും ഓപ്പറേഷൻ യെല്ലോ പോലുള്ള നടപടികളിലൂടെയും സ്വമേധയാ കാർഡ് തിരികെ നൽകുന്നതിനുള്ള ആഹ്വാനത്തിലൂടെയുമെല്ലാം നിരവധി BPL കാർഡുകളാണ് തിരികെ നൽകി പകരം അവർ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറിയത്.
അങ്ങനെ വന്ന ഒഴിവുകളിലേക്ക് 3 ലക്ഷത്തിലധികം നീല വെള്ള കാർഡുകാരെ കഴിഞ്ഞ വർഷങ്ങളിൽ കാർഡ് തരം മാറ്റി മുൻഗണനാ കാർഡുകൾ നൽകിയിരുന്നു. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇപ്പോൾ പൊതുവെ കാർഡ് തരം മാറ്റത്തിന് അപേക്ഷ ക്ഷണിക്കുന്നത്. കഴിഞ്ഞ 2 മാസം മുൻപും അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇനി അപേക്ഷകൾ വിളിക്കുമ്പോൾ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. BPL കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇനി പറയുന്ന രേഖകൾ കൂടി സമർപ്പിക്കേണ്ടതാണ്. ഇതിലൊന്ന് ആശ്രയ വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് CDS chairperson നൽകുന്ന സാക്ഷ്യപത്രം ഇതിൻ്റെ കൂട്ടത്തിൽ വയ്ക്കണം. ഗുരുതര രോഗങ്ങളുള്ളവർ വീടുകളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ BPL വിഭാഗത്തിലേക്ക് പരിഗണിക്കപ്പെടും. അങ്ങനെയുണ്ടെങ്കിൽ ഇതിൻ്റെ ചികിത്സാ രേഖകളും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. പട്ടികജാതി പട്ടിക വിഭാഗമാണെങ്കിൽ അതിന് തെളിവാക്കുന്ന തഹസിൽദാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് വേണം. വിധവ ഗൃഹനാഥയായുള്ള വീടാണെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. വീടും സ്ഥലവും സ്വന്തമായി ഇല്ലാത്തവർ വില്ലേജ് ഓഫീസർ നൽകുന്ന ഭൂരഹിത ഭവനരഹിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുവാനും ശ്രദ്ധിക്കണം. BPL വിഭാഗത്തിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ നൽകുന്ന സാക്ഷ്യപത്രം കൂടി വെച്ചാൽ ഏറ്റവും ഉചിതമാണ്. ഏതെങ്കിലും ഭവന പദ്ധതി പ്രകാരം വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ നിന്നുള്ള സാക്ഷ്യപത്രവും അപേക്ഷയോടൊപ്പം വയ്ക്കുവാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എല്ലാ അംഗങ്ങളും ആധാർ കാർഡും റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ അർഹതയുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ അപേക്ഷ എത്രയും വേഗം പരിഗണിക്കുവാനുള്ള ഒരു സാഹചര്യമുണ്ടാകും. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപേക്ഷ കൊടുക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേക സമയം തന്നെ സർക്കാർ പറയാറുണ്ട്. കഴിഞ്ഞ 2 മാസം മുൻപ് ഇങ്ങനെ ഒരു അപേക്ഷ കൊടുക്കുവാനുള്ള സമയം പറഞ്ഞിരുന്നു. ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കുന്ന അപേക്ഷ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അനുബന്ധ ഡോക്യുമെൻറ്റുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത് എന്ന കാര്യം ശ്രദ്ധിക്കുക. BPL കാർഡിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ ക്ഷണിക്കുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.